Hi, welcome to Kiswah online shopping. പ്രൊഡക്റ്റിന്റെ full detail നമ്മൾ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ പ്രൈസും സൈസും കൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, ഫുള്ളായിട്ട് ചോദിക്കുക. അതിനുശേഷം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതുവരെ നമ്മൾ നല്ല വൃത്തിയായിട്ട് എല്ലാവരുടെ വീട്ടിലേക്കും പ്രൊഡക്റ്റ് എത്തുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ട്രാക്ക് ID നമ്മൾ അയച്ചു തരാൻ തയ്യാറാണ്. അതുപോലെ പ്രൊഡക്റ്റ് എത്തുന്നത് വരെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾ അസിസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളിൽ നിന്ന് ഒരുപാട് ഓർഡർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽ ഇതിൽ പറയുന്നത് കറക്റ്റ് ആണോ ഞാൻ മേടിക്കുന്നത്, അതിനുശേഷം മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പോൾ വീണ്ടും പ്രോഡക്റ്റ് എന്താ എപ്പോഴിട്ടുള്ള വീഡിയോ, പ്രൊഡക്റ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല. ചില പ്രൊഡക്റ്റ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ചിലതിൻ്റെ റേറ്റും അതുപോലെ അതിൻ്റെ കാണാനുള്ള മൊഞ്ചും അത് വേറെ തന്നെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അതിൽ ആരും ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ദേഷ്യം പിടിക്കരുത്. നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാനുള്ളതാണ്. നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പ് അത് നമ്മൾ ട്രൈ ചെയ്യാം. അപ്പോൾ നോക്കിയാൽ പ്രീമിയം ക്വാളിറ്റിയും അതേപോലെ തന്നെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ ഇന്നത്തെ ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പാൻറ് കണ്ടില്ലേ, ഫുൾ സെറി വർക്കാണ് കണ്ടോ. ഇതിൻ്റെ പാൻറ് തന്നെ ആദ്യം കാണിച്ചു തരാം. ഫുൾ ഹൈലൈറ്റ് ഇതിൻ്റെ പാൻറ് തന്നെ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്ന നല്ല എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. പ്രത്യേകത പാൻറ് കണ്ടില്ലേ, ഫ്രണ്ട് സൈഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്, പുറകു വശത്തും നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ വർക്ക് വരുന്നുണ്ട്. കല്ലിഘട്ടായിട്ടാണ് പാൻറ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള premium quality material, premium quality star georgette material കേട്ടോ. ഷിഫോണോ പോലെ ഒതുങ്ങി നിന്നോളും. നല്ലൊരു റെഡാണ്, ചില്ലി റെഡാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അതിന് ഷോൾ നോക്കിയാൽ ഷോൾ ഒരു അപാര ഷോളാണ് കണ്ടോ. വർക്ക് കണ്ട ഫുള്ളായിട്ട് അതിൽ തന്നെ ആ സ്റ്റോൺ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സ്റ്റോൺ ഡയമണ്ട്, ആ ഡയമണ്ടാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗോൾഡൻ ഷെയ്ഡിലാണ് അതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചെറു വർക്കുള്ള നല്ലൊരു അടിപൊളി കിടിലനായിട്ടാണ് കേട്ടോ. ടോപ്പ് വേറെ ലെവലാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ടോപ്പ് കാണാനല്ലത്. ടോപ്പിൽ വർക്ക് നോക്കിയ താഴെ നല്ല രസകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 39 40 ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എക്സൽ കറക്റ്റ് മെഷർമെന്റിലാണ് നിൽക്കുന്നത്. 42 ഷാർപ്പ് 42-ലാണ് എക്സൽ സൈസ് ഇതിന് വരിക കേട്ടോ. ഓക്കെ, സ്ലീവിൽ നല്ല രസമായിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. ഹാൻഡിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, പുറകിലും അതുപോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാണിക്കുമ്പോൾ എന്തായാലും ചെറിയൊരു റേറ്റ് ഉണ്ടാവില്ല, നെക്ക് പോർഷനിലും കൂടി ഒരു വർക്ക് വരുമ്പോൾ. അപ്പോൾ 2255, 2255 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഞാനിതൊരു ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, 2000 അബോ വന്നല്ലേ, അതിൽ ഫ്രീ ഷിപ്പിംഗ് തരാം. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ ഷിപ്പിംഗ് അയക്കണം കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല റെഡാണ്. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. LXL സൈസിൽ നോക്കിയാൽ പാൻറ്റും എല്ലാം കൂടി വേറെ ഇത് വരുമ്പോൾ വേറെ ലുക്കാവും. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക, നമ്മുടെ സ്വന്തം വീട്ടിലെ കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ.
കാണാൻ വളരെ സിമ്പിളായിരിക്കും, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ജോർജറ്റിൽ, സ്റ്റാർ ജോർജറ്റിൽ തന്നെ റേറ്റ് കുറഞ്ഞതുണ്ട് കേട്ടോ. പക്ഷെ ഇത് പ്രീമിയം സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നോക്കിയേ, ഫുൾ വർക്ക് നോക്കിക്കോ. ആ ഒരു വർക്ക് നല്ല രസമുള്ള വർക്കാണ് കേട്ടോ. കണ്ടാ, സ്ലീവിൽ നോക്കിയേ, സ്ലീവിൽ വരെ ഇതിൻ്റെ ഫുൾ വർക്ക് വരുന്നുണ്ട്. കണ്ടാ, നല്ല ഫുൾ വർക്കാണ്. ഇതൊക്കെ നോക്കിയേ, ഇതിൽ നമുക്ക് ഈ ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ടൈപ്പാണ്, സ്ലീവ് ഹെവി, അടിപൊളിയായിട്ടോ. അതേപോലെ തന്നെ നെക്ക് പോർഷൻ നോക്കിയാൽ നല്ല ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ നിങ്ങൾക്ക് എന്തായാലും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും, കാരണം പൈസ മുടക്കുന്നത് നമ്മളല്ലേ. കണ്ടോ, പിന്നെ താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല വൃത്തിയിലുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകുവശം വേറെ വർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ സ്റ്റോൺ ഫുൾ സ്റ്റോൺ, അടിയിലും സ്റ്റോൺ, ത്രെഡ് വർക്ക്, നല്ല ക്ലാസ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാൻറ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പാൻറ്റിൻ്റെ താഴെ നമുക്ക് വർക്ക് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് അവൈലബിൾ ആണ്. നല്ല റേറ്റ് പോകുന്നുണ്ട് 2000-ൻ്റെ മേലെ. പക്ഷെ ഞാൻ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ, കാരണം മാക്സിമം ഞാനത് റെഡ്യൂസ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഷോള് ഇത് എങ്ങനെയാണ് വരുന്നത്. എല്ലാ പീസും പോയി എന്നുള്ളതാണ്. ജസ്റ്റ് ഞാനത് സ്റ്റാർ ജോർജറ്റ് ഒന്ന് കാണിക്കാന്നുള്ള രീതിയിൽ എടുത്തതാണ്. ബാക്കി ഒരുവിധം ഷെയ്ഡ്സൊക്കെ സെറ്റ് ടു സെറ്റായിട്ട് പോയതാണ്. രണ്ടേ രണ്ട് ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, കണ്ടോ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് ചെയ്തോ, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ജസ്റ്റ് ഞാനൊരു 1795 ഇട്ടിട്ടുള്ളൂ കേട്ടോ. 2000-ൻ്റെ മേലെ പോകേണ്ടതാണ്, പക്ഷെ 1795 ഇട്ടിട്ടുള്ളൂ. എക്സൽ സൈസിൽ 47 ഇഞ്ച് ലെങ്ത്, എക്സൽ സൈസിൽ 47 inch length, star georgette material, premium quality lining available ആണ്. ഗുഡ് ലുക്കിംഗ് അമേസിംഗ് പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് 1795 എന്ന ബെസ്റ്റ് പ്രൈസിൽ തരുന്നത്. പാൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ ഇത്ര നല്ല ക്വാളിറ്റിയിൽ ബെൽറ്റ് ആണ്. പുറകുവശം നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്. അഗെയിൻ നമുക്കിങ്ങനെ ഒരു നാട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സിസ്റ്റം ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ഇന്നറും അതായത് ലൈനിങ്ങും അവൈലബിൾ ആണ്. അതിൽ രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു ടൈപ്പ് ഗ്രീൻ ആട്ടോ. ഒരു ഒലീവ് മെഹന്തിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ഗ്രീനാണ് വരുന്നത്. ഈ ഒരു വർക്ക് നല്ല രസമായിട്ടാണ് എടുത്ത് കാണിക്കുന്നുണ്ട്. ഹൈ ക്വാളിറ്റിയിൽ ഹൈ ഡെപ്തിൽ തന്നെ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടാ, സ്റ്റാർ ജോർജറ്റിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഷൈനിങ് ചെയ്യും മെറ്റീരിയൽ, എടുത്ത് കാണിക്കും. പാറ്റേൺ നല്ല രീതിയിൽ നമുക്ക് സെയിലാവുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് സ്റ്റാർ ജോർജറ്റ്. ഷോപ്പിൽ ഞാനിത് കൊടുക്കുന്നത് 1895 ആണ്. 2000 ആകുമ്പോൾ പോണതാണെങ്കിലും ഓക്കെ. അപ്പോൾ മാക്സിമം ഞാൻ റെഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. കാരണം എല്ലാം ഇതിൻ്റെ പീസ് പോയതാണ്. ഇതിൽ രണ്ടേ രണ്ട് പീസിനുള്ളൂ. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഓൺലൈനിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രം.
വൺ ടൈം നമ്മൾ ചെയ്ത പ്രൊഡക്റ്റാണ് സ്റ്റാർ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് ഭയങ്കര ഹിറ്റാട്ടോ. അപ്പോൾ ടോപ്പ് ഹിറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പായിട്ട് ഹിറ്റ് ആയിട്ടുള്ളതാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയില്ല, അന്ന് തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രോഡക്റ്റാണ്. ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം 4 ഷെയ്ഡ്സ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അന്നത്തെ പ്രൈസ് തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത് കേട്ടോ. ഷോപ്പിൽ ഞാൻ കൊടുക്കുന്നത് 1995 ആണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ട് പോകുന്നവരല്ലേ. പാൻറ്റാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കണ്ടോ. അപ്പോൾ സ്റ്റാർ ജോർജറ്റ് അറിയാത്തവർക്ക് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, ധൈര്യമായിട്ട് എടുത്തോ. നമ്മുടെ ഷോപ്പിലെ ആ ഒരു മൂവിങ് അനുസരിച്ചിട്ട് ഞാൻ പറയുകയാണ്, നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ നമുക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ തന്നെ ഈ ഒരു ഡെപ്തിൽ തന്നെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇത് ഒരു ആരി വർക്കിലൊക്കെ കൊണ്ടുവരില്ല, അതുപോലത്തെ ഒരു വർക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡെപ്തുള്ള വർക്കാണ്. കണ്ടോ, ഫുള്ളായിട്ട് നമുക്കതിൽ സീക്വൻസ് ഉണ്ട്. പിന്നെ നല്ല ഡെപ്തുള്ള നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് ഉണ്ട്. അതിന്റെ ഈ ഒരു പോർഷനിലായിട്ട് ഇതൊക്കെ വരുന്നത് ത്രെഡ് ആട്ടോ. ഒരു മൾട്ടി ത്രെഡ് വർക്കും വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും ഉണ്ട്. പാൻറ് ഇതുപോലെ ഇങ്ങനെ ലൂസ് ടൈപ്പിൽ വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ആയിട്ട് വെഡിങ് പാർട്ടി വെയർ ആണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഇതിന്റെ ഷോൾ നോക്കിയാലോ, ഷോളിന്റെ എന്തെങ്കിലും നോക്കിയാൽ സ്കാലപ്പ് അതിഗംഭീരമായിട്ടുള്ള സ്കാലപ്പ് ആട്ടോ. ഇത് ഇങ്ങനെ കാണിച്ചു തരുന്നതേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. നല്ല ക്വാളിറ്റി കണ്ടോ, ഈ ജോർജറ്റും കൂടിയിട്ട് സ്റ്റാർ ജോർജറ്റ് നമ്മളിങ്ങനെ കുഴഞ്ഞു കിടന്നോളും, തലയിൽ കിടന്നോളും. അപ്പൊ അതില് നമ്മൾ പാസ്സാണ്. അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആ ഒരു ടോപ്പ് പോർഷൻ, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആ ഒരു ടോപ്പ് പോർഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഒരു മൾട്ടി ത്രെഡിലാണ്, മൾട്ടി ത്രെഡ് വർക്കാണ്. ഒരു ബർഗൻഡി ഷെയ്ഡാണ് വരുന്നത്. സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്, സ്ലീവിന്റെ എൻഡിലായിട്ട് വർക്ക് ഉണ്ട്. സ്റ്റോൺ വിത്ത് ത്രെഡും എല്ലാം കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ടോപ്പ് 42 ഇഞ്ചാണ്. നിങ്ങൾക്കറിയാലോ പാൻറ് ഭയങ്കര പ്ലാസോ ടൈപ്പിലാണ് വരുന്നത്. 42 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് വരുന്നുണ്ട്. XL XXL സൈസിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പ്രൈസ് തന്നെ കേട്ടോ, 1695. 2000 അബോ ഒരു സംശയമില്ലാതെ തന്നെ പറയാം, 2000 അബോ പോകുന്നത് 2500 2800 പോകുന്ന പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 1695 പ്രൈസിൽ തരുന്നത്. ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. ഷെയ്ഡ് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആട്ടോ. പീകോക്ക് ബ്ലൂവിൽ എടുത്ത് കാണിക്കുന്നത് ശരിക്കും ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് എടുത്ത് കാണിക്കുന്നുണ്ട്. ഏതിലാണോ നമുക്ക് ഇതിന്റെ ത്രെഡ് വർക്ക് ഇങ്ങനെ മാറി മാറി വരും. അതായത് പീക്കോ കളർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പീക്കോ കളർ തന്നെ ത്രെഡ് വർക്ക് ആയിട്ട് വരും. നല്ലൊരു ഡയമണ്ട് ആണ്, സോറി സ്റ്റോൺ വർക്കാണ് ഇതിൽ ഫുള്ള് വരുന്നത്. നല്ല ഗ്ലാസ് ടൈപ്പ് ഇല്ല, നല്ല ഗ്ലയർ അടിക്കുന്ന രീതിയിലുള്ള സ്റ്റോൺ വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്ലാസ് ടൈപ്പാണ്. ഷോളൊക്കെ കണ്ടില്ലേ, കറക്റ്റ് നിന്നോളൂ പാൻ്റ് ആയാലും. അപ്പോൾ ഒരു വെഡിങ് നമുക്ക് ഡിസംബർ മാസം കണ്ടില്ലേ, നിങ്ങൾ ഓടി അലയൊന്നും വേണ്ട. ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വരുന്നുണ്ട്. എങ്ങനെ വട്ടം കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും 500 രൂപ നിങ്ങൾക്ക് ലാഭമാണ് ഈ ഒരു പ്രോഡക്റ്റിൽ കേട്ടോ.
100% അത് നിങ്ങൾക്ക് ഉറപ്പാണ്. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ ഈ ഒരു പ്രൊഡക്റ്റൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കുക, എടുത്ത് കാണിച്ചു തരാം. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബൈ ചെയ്യാം സെയിം പ്രൈസിൽ. ഒന്ന് നോക്കിയേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, അടിപൊളി പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ഇതിലെ ഒരു ഷെയ്ഡ് പോലും ഒന്ന് പോ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാനായിട്ടില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. പാൻറ്റത്തെ എന്താ അതേപോലെ ഷോളിത് ഏത് കളറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഇനിയിപ്പോൾ പർപ്പിൾ പോയി യെല്ലോ എടുക്കാം, യെല്ലോ പോയി ബ്ലൂ എടുക്കാം, ബ്ലൂ പോയി ബർഗണ്ടി ഷെയ്ഡ് എടുക്കാം. കാരണം ചിലതിലേ ഒരു ഷെയ്ഡൊക്കെ വന്നിട്ട് കൊളാക്കിയിട്ട് കളയും, ഒരു ബ്രൈറ്റ് ഇല്ലാണ്ട് അങ്ങോട്ട് ഡിമ്മാക്കിയിട്ട്. അതുപോലെ ഇതിലൊരു ഷെയ്ഡ് ഇല്ല എന്നുള്ളതാണ്. ഇതേ യെല്ലോ, ഒരു ലെമൺ യെല്ലോടെ ടച്ചാണ് വരുന്നത്. കുറച്ച് ഡാർക്ക് ഉണ്ട്. ഇതൊരു രസം എന്ന് പറയുക, ഏതൊരു മുഖത്തിന് ഡാർക്കുള്ളവർക്കും ഈ ഒരു ഷെയ്ഡ് ഫോട്ടോ പോസും അതിൻ്റെ റിയൽ ലുക്കിങ്ങും അമേസിങ് ആയിരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് എക്സ്ട്രാ പുട്ടി വർക്കൊന്നും ചെയ്യണ്ട, ഈ ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. ഫെയർ സെറ്റാണ്. എക്സ്ട്രാ ഒരു വർക്കും കൂടി ചെയ്യാം, ഇതുകൂടാ വേറെ ഭംഗി തന്നെ ആയിരിക്കും. സ്റ്റാർ ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ഇനി എന്തെങ്കിലും പ്രയാസം ഉണ്ടാക്കിയാലും ഇല്ല കേട്ടോ, നല്ല അടിപൊളി കളക്ഷനാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ വടി പോലെ നിൽക്കുന്ന ഷിമ്മറല്ല, നല്ല കുഴഞ്ഞെടുക്കുന്ന രീതിയിലാണ്. നിങ്ങളിത് ഷോൾ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഷോളിന് വൺ സൈഡായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്കാലപ്പ് വർക്കാണ് വരുന്നത്. സ്കാലപ്പിൽ ഫുള്ളായിട്ട് നമുക്ക് ഇതാ നിങ്ങൾ തന്നെ കണ്ടോളൂ. എന്താ ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. രണ്ട് ബോത്ത് സൈഡും നമുക്ക് അവൈലബിൾ ആട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ല വീതിയുള്ള ഷോളാണ്. 4XL 5XL ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ആ വീതി നിങ്ങളൊക്കെ വേണം. പിന്നെ അതിനനുസരിച്ചിട്ടാണ് നമുക്കിതിൻ്റെ യോക്ക് പോർഷനിൽ അതിഗംഭീരമാക്കിയിട്ടാണ് ഫുൾ വർക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് വർക്കാണ്. ഡൗൺ സൈഡിൽ ഫുൾ വർക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ലൈനിങ് ഇതിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വരെ കൊണ്ടുവന്നിട്ടോ ഓപ്പൺ ആക്കിയിട്ട് വിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു 4XL 5XL നമുക്ക് ആ ഒരു വീതി നീളത്തിനനുസരിച്ചിട്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കില്ല, ആ ഒരു ബോർ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ഡിസംബർ ലാസ്റ്റ് കല്യാണമൊക്കെ വരുന്നത് തിക്കും തിരക്കിലൊന്നും ഓടി ആരും ബേജാറാവണ്ടെന്നേ. എന്ത് ചെയ്യുക, ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യുക, കല്യാണത്തിന് ഇട്ട് പോവുക. എന്നിട്ട് കല്യാണത്തിന് സൊറ പറയുമ്പോൾ പറയാം ഇത് നമ്മളെ കിസ്മെന്ന് എടുത്താണ് 1295 ആയുള്ളൂ അല്ലേ. അതിനുള്ള പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു 1500-ന് പ്രൊഡക്റ്റാണ് 1295 തരുന്നത്. ഓൺലൈൻ പ്രൈസാണ് 1500. നമുക്ക് ഷോപ്പ് പ്രൈസ് നമുക്ക് ഒരു 1800 ആ റേഞ്ചിലൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, സിയാൻ ഷെയ്ഡ്, 45 ലെങ്ത്, 4XL 5XL ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്ങും നമുക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉഷാറല്ലേ? നമ്മൾ മെയിൻ ഹൈലൈറ്റ് ഏതൊരു സ്ത്രീക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളേഴ്സാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ വ്യക്തിക്കും ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഫോർഡബിൾ പ്രൈസ്. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിൽ ഈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഒരുവിധം എല്ലാവരും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, 400-ൽ ചുരിദാർ കിട്ടുന്നുണ്ട്, 500-ൽ, 600-ലും, 700-ലും. ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും അല്ലേ? പലതും പല രീതിയിൽ പല കോലത്തിലാണ്. പ്രീമിയം ക്വാളിറ്റി നമുക്കൊരു നാലഞ്ചോ പത്തോ പ്രാവശ്യം ഇട്ടാ നമുക്ക് ക്യാഷ് വസൂലായി എന്ന് പറയാം. ആ ഒരു രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് തരുന്നത്. എല്ലാവർക്കും welcome നമ്മുടെ ഈ ചെറിയ ഷോപ്പിലേക്ക്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ നോക്കി നോക്കി എടുത്തു. കാരണം നമുക്കൊരു മെറ്റീരിയൽ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതിനൊരു മൂല്യം ഉണ്ടാവില്ല. മൂല്യമില്ലാത്തത് ഒരിക്കലും നല്ലതല്ല അല്ലേ? അപ്പോൾ അത് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് കിടിലം പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നു. പിന്നെ മാക്സിമം നിങ്ങൾ ബൈ ചെയ്യുമ്പോഴേ കറണ്ട് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാത്രം നിങ്ങൾ ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം അത് കറക്റ്റായിട്ട് ലീഗലായിട്ട് നടക്കുന്ന ഒരു ഷോപ്പായിരിക്കും. അതിൻ്റേതായിട്ടുള്ള ടാക്സ് അടക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വൺ ബൈ വൺ ആയിട്ട് ക്ലിയർ ചെയ്ത് പോകുന്ന സ്ഥലങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് മാത്രം നിങ്ങൾ ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിനും പൈസ പോയി പോകില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ നമുക്ക് ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ച കാര്യം ഒരുപാട് വ്യക്തികൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ചിലവർ നമ്മളിന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പറയുന്നത്, നിങ്ങൾ അവരറിയോ, ഇങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ഇങ്ങനെ ഷോപ്പിൽ നിന്ന് പറ്റിക്കപ്പെട്ടു, ഇങ്ങനെ ഷോപ്പിൽ പറ്റി. നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് മെഷർമെൻറ്റിൻ്റെ ഒരു ഇഷ്യൂ ആണ്. മെഷർമെൻറ്റിൻ്റെ ഇഷ്യൂ എന്നുള്ളത് നിങ്ങൾക്ക് 5XL എന്ന് പറയുമ്പോൾ 25 + 25 50 തന്നെ വരും. അത് ചില വ്യക്തികളായ ആലോചിക്കുക 27, അതായത് 50 to 55 അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ പെട്ട് ആ സൈസ് കിട്ടില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഫുൾ ഡൗട്ട്സ് ചോദിക്കാൻ ശേഷം ബൈ ചെയ്യുക. അതിനെതിരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺസും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കുക, അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ഉണ്ട്. ധൈര്യമായിട്ട് എല്ലാവരും കൊടുക്കാറുണ്ട് ആ റിട്ടേൺ. പിന്നെ റിട്ടേൺ ചില സമയത്തൊക്കെ അയക്കുമ്പോൾ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടൊക്കെ അയക്കുക, അതൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ബൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തു. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളിടത്തൊന്നും പോയി പെടണ്ട, നമ്മളെ തന്നെ എടുക്കാനല്ല പറഞ്ഞു. നിങ്ങൾ ബൈ ചെയ്യുമ്പോൾ നോക്കുക. ഒരുപാട് ഫേക്ക്, നമ്മുടെ കിസ്വ എന്ന പേരിൽ തന്നെ ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ ഒരുപാട് നമുക്ക് കസ്റ്റമേഴ്സ് തന്നെ അയച്ചു തരുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പേരിലാണ് ഞാനിത് പറയുന്നത്. കിസ്വയ്ക്ക് ആകെ ഒരൊറ്റ നമ്പറുള്ളൂ. നമുക്കത് വാട്സപ്പ് നമുക്ക് 3 പേർക്ക് അറ്റ് എ ടൈം യൂസ് ചെയ്യാൻ പറ്റും ഒറ്റ നമ്പറിൽ. അതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് 16 നമ്പറോട് കൊടുത്തിട്ട് മറ്റുള്ള സിസ്റ്റം നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ ഒരു പ്രശ്നത്തേക്കും ഒരു ഇതിലേക്കും നമ്മളില്ല, നമ്മളത് ചെയ്യുന്നില്ല. നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രശ്നം നമ്മൾക്ക് അത് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഉള്ള ജോർജറ്റ് മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റി ത്രെഡ് വർക്കാണ് ഇതിൽ അവൈലബിൾ. ഈ വൈറ്റ് കാണുന്നത് ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ. അതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഗ്രീനും ത്രെഡ് വർക്കാണ്. ഇത് പ്രോഫിറ്റ് എന്നല്ല, പ്രൊഡക്റ്റ് റേറ്റിനേക്കാൾ കുറച്ചിട്ട് തരുന്നു. ജസ്റ്റ് ഒരു 695 XL size, 55 inch length.
മെറ്റീരിയൽ ഹൈ പ്രീമിയം ക്വാളിറ്റി, കുറച്ച് ഗേജ് ഉള്ള മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി മെറ്റീരിയൽ അല്ല. താഴ്ഭാഗത്ത് ഫ്ലയർ നോക്കിക്കോ, അതേപോലെ തന്നെ താഴ്ഭാഗത്തിൽ കൊടുത്തിട്ടുള്ള ലേസ് വർക്ക് നോക്കിക്കോ. പുറകിലും ലേസ് വർക്ക് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ക്വാളിറ്റി ഉള്ള ലേസ് വർക്ക് അവൈലബിൾ ആണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് ഈ പറഞ്ഞതിനേക്കാൾ കൂടുതലാണ്. ബട്ട് ഇതൊരു ഓഫറായിട്ട് നിങ്ങൾക്ക് തരുന്നത് XXL സൈസിൽ 55 ലെങ്ത്തിൽ 695 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ഷിപ്പിംഗ് ചാർജ് കൂടിയിട്ട് അയക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് ഒരു ലെവല് ഇല്ലേ, ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ കളർ കണ്ടില്ലേ? കളറ് കറക്റ്റായിട്ട് കണ്ടില്ലേ? കുറച്ച് ഡെപ്ത് ഉള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. രണ്ട് ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് റെഡ് അല്ല, റെഡ് അല്ല, നല്ലൊരു ഡെപ്ത് ഉള്ള ഒരു ബ്ലാക്കിനോട് ഉപമിക്കുന്ന ഒരു മെറൂൺ കളറാണ്. അപ്പൊ ഇതിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാ അത്ര യൂണിഫോം കീപ്പ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. മെറൂണിന് maroon, lavender lavender, green green. 695 ഉള്ളൂ. നല്ല ഡെപ്തുള്ള നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഒരു ആപ്പൂപ്പ് മെറ്റീരിയലും ഇല്ല, അതല്ലത്, ഇതിന് അങ്ങനെ തന്നെ പറയണം. നെക്ക് പോർഷൻ ഇങ്ങനെ കലികെട്ടാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ലൈനിങ് നോർമലി ലൈനിങ് ആവാനാണ് ചാൻസ് കേട്ടോ. ഓക്കെ, നോർമലി ലൈനിങ് ആണ്. ഇത് നിങ്ങൾക്ക് അറിയാലോ, പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഒരു മെറൂണും ഉണ്ട്, അതുപോലെ തന്നെ ഒരു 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 ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് പ്രോഡക്റ്റ് നോക്കാം. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ എൻഡിലായിട്ട് ഈ കാണപ്പെടുന്ന കളറുകളൊക്കെ ഇതിൽ ത്രെഡ് വർക്കായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടാ. അതാണ് അതിന്റെ രസം, അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലൈനിങ് നല്ല കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ചൂടെടുക്കില്ല, മസ്ലിനാണ് പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ നമുക്കിതിലെ പാൻറ് വരുന്നത് ഉണ്ടോ, അത്യാവശ്യം നല്ല പിടുത്തുള്ള പാൻറ്റാണ്. താഴേക്ക് ഇങ്ങനെ നേരെ പോലെ പോകുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെറുതാക്കാം, വലുതാക്കാം, ഉപയോഗിക്കാം. ഷോള് വേറെ ലെവലാട്ടോ. ഫോയിൽ പ്രിന്റ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. വളരെ പെട്ടെന്നൊന്നും പോകുന്ന ടൈപ്പ് ഫോയിൽ പ്രിന്റ് അല്ല കേട്ടോ. ഷോള് അപാര ഷോളാട്ടോ. ജസ്റ്റ് 1395 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. 1395 മാത്രമേ ഉള്ളൂ കേട്ടോ. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഷെയ്ഡ് വേറെ തന്നെ shade, print super product. Maroon ഷെയ്ഡാണ്. മെറൂണിൽ നമുക്ക് XXL മാത്രമേ ഉള്ളൂ കേട്ടോ. മെറൂണിൽ XXL മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്ലൂവിൽ L XL ആണ്. നമുക്കിതിൻ്റെ ഇത് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷർട്ട് വന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മെറൂൺ ഷെയ്ഡ്. പാൻറ്റൊക്കെ അടിപൊളി കിടിലൻ പാൻറ്റാണ്. പിന്നെ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നു? നല്ല ഭംഗിയില്ല അതിൻ്റെ പ്രിന്റ്? ഒരു അജ്രക്കും അല്ല, കലങ്കാരിയും അല്ല, ഒരു വെറൈറ്റി പ്രിന്റ് അല്ലേ? എല്ലാവരും വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാറുള്ള ഒരു പ്രിന്റുകളാണ് ഇങ്ങനത്തെ ഷീറ്റ്സ് ഒക്കെ കാണുമ്പോൾ. ജസ്റ്റ് 1395. XXL maroon മാത്രം അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ച ബ്ലൂവിൽ എല്ലും എക്സലും അവൈലബിൾ ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തു. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ഇമ്പോർട്ടഡ് ആണ്, പുറത്തുനിന്ന് വരുന്നതാണ്, പുറത്തുനിന്ന് വരുന്ന പ്രൊഡക്റ്റാണ്. മേക്കിംഗ് വരെ പുറത്തുനിന്നാണ്. ഇമ്മ ജസ്റ്റ് ന്യൂയോർക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
1864 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് വേറെ ലെവലാണ് വേണ്ട. ഇതിലൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്നൊരു സംഭവം നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെ ആ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈസ് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് LXL XXL സൈസിൽ അവൈലബിൾ ആണ്. 41 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ പ്രീമിയത്തിന് പ്രീമിയത്തിൻ്റെതായിട്ടുള്ള പ്രൈസ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. 41 ഇഞ്ച് ലെങ്ത്തിൽ ബനിയൻ സ്റ്റഫാണ് ഈ ഒരു പോർഷൻ വരിക കേട്ടോ. ഈ ഒരു പോർഷൻ നമുക്ക് ബനിയൻ സ്റ്റഫാണ് വരിക. ഈ ഒരു പോർഷനിൽ നമുക്ക് ഒരു ഷിഫോൺ കാറ്റഗറിയിൽ നമുക്കിങ്ങനെ ഹായോ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആട്ടോ. അപ്പോൾ സമ്മതിച്ചിട്ടാ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടോ. ഇതിൽ രണ്ട് കളറായിട്ടുണ്ട്. Then ഒരു ബ്ലാക്ക് വിത്ത് വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടില്ലേ. ക്ലോസ് റിവ്യൂ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ക്ലോസ് റിവ്യൂ ഞാനതിൽ 4K നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരുന്നില്ലേ, അതിനാട്ടും ക്വാളിറ്റി കൂടിയ ലെവലിലാണ് ഞാനിതിൻ്റെ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അതിൽ നമുക്ക് JPEG HEIF അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് വരുന്നത്. പക്ഷേ ഇത് 4K നല്ലൊരു അടിപൊളി ക്ലിയറിലാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആ ഭാഗം മാത്രം നിങ്ങൾ ഹൈ പിക്ചർ ക്വാളിറ്റിയിലിട്ട് കാണും. നിങ്ങൾക്ക് ബൈ ചെയ്യാനല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ആസ്വദിക്കാം ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡെനിം ക്ലോത്ത് ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് വിത്തൗട്ട് സ്ലീവ് യൂസ് ചെയ്യുന്ന ഒരുപാട് നമ്മുടെ ആൾക്കാരില്ല, അവർക്കും ഇത് യൂസ് ചെയ്യാം. ഒരു ബട്ടർഫ്ലൈ പോലെയാണ് ഇതിൻ്റെ കണ്ടോ സ്റ്റിച്ചിങ് വരുന്നത്. ഇതിൽ നമുക്ക് ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ജീൻസ് വേറെ ഇട്ടിട്ട് ഈ മറ്റേ സംഭവം ഇടില്ല, എന്ത് ഒരു ടീഷർട്ട് അതിൻ്റെ മേലെ ഒരു ജാക്കറ്റ് ഇട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാം. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസിൽ 54 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു ഇന്നർ തന്നെ കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പഫ് സ്ലീവ് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും ചില സമയത്ത് ലോക്ക് വരാറുണ്ട്, ഫീഡിങ് ആണെന്ന് പറയും. പക്ഷെ ഇത് ഓപ്പൺ ആയിരിക്കും, പക്ഷെ ഇത് ഫുൾ ലോക്ക്ഡ് ആയിരിക്കും, പണി കിട്ടും. പക്ഷെ ഇത് ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ള സംഭവമാണ്. ബട്ടൺസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ, ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. XL സൈസിൽ 54 ഇഞ്ച് ലെങ്ത്, നല്ലൊരു ഡെനിയം ക്ലോത്ത് ആണ്, പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇത് ഓക്കെ ഉണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് വൺ വരുന്നത്. അപ്പോൾ ഇതിലൊരു സംഭവങ്ങളുണ്ട്. ഇത് ഐസ് ബ്ലൂ ഷെയ്ഡാട്ടോ, കോളറാണ്. പിന്നെ ഇതിൽ പറയാൻ വിട്ടുപോയൊരു സംഭവം എന്ന് പറയുന്നത് കണ്ടോ, പോക്കറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ കൈ കുറച്ച് വലുതാകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് കുറച്ച് പാടായിരിക്കും. നല്ല സിമ്പിളായിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള കൈകളൊക്കെ കറക്റ്റായിട്ട് ഇതിലിടാം. ഓക്കെ, അപ്പോൾ ഇതിൽ 54 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ നല്ല രസമായിട്ട് തന്നെ ഇടാം. പിന്നെ കണ്ടോ, ഇതിലിങ്ങനെയാണ് വരിക. ഓക്കെ, സെറ്റല്ലേ? ഓഫർ പ്രൈസ് ആയിട്ടാണ് ഈ ഒരു ടോപ്പ് തരുന്നത് കേട്ടോ. 795 ഉള്ളൂ. 795 എന്ന് പറയുമ്പോൾ ചെറിയ പ്രൈസാണ്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 47 ഇഞ്ച് ലെങ്ത്തിന്റെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. ഈ ഒരു പോർഷനിൽ നമുക്ക് സ്മോക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ടുള്ള നാട റിബൺ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരൊറ്റ നോട്ടത്തിൽ നിങ്ങൾ പ്രൊഡക്റ്റ് നോക്കിക്കുക, എങ്ങനെയുണ്ട്? ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കളർ ഇളകി പോകില്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കോസ്റ്റ് പോലും എടുക്കാതെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. കാരണം എന്താ, നമ്മൾ ഗിവ് അവേ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. സെക്കൻഡ് കളർ നമുക്ക് ഇതാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് അല്ല, ബ്ലാക്കിനോട് സാമ്യം ഉള്ള ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ടോട്ടൽ നമുക്കിത് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. സെക്കൻഡ് കളർ നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്.